ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നു.
ആ തന്ത ഉണ്ടോ ഇല്ലയോ? തന്തയില്ലാതെ ഒരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുവോ?
രാഹുൽ മാങ്കൂട്ടത്തിലും ഇരയായ നടിയുമായി നടന്നതെന്ന് ആരോപിക്കപ്പെടുന്ന ഫോൺ സംഭാഷണം പുറത്ത്. പിന്നെ എങ്ങനെയാടി അത് വളരുന്നത്? തന്തയില്ലാത്തവൻ എന്ന് വിളിക്കില്ലേ? ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും നീ? ഞാൻ അത് ഏൽക്കുകയും ചെയ്യും തുടങ്ങി പെൺകുട്ടിയോട് ദേഷ്യപ്പെടുന്ന ശബ്ദമാണ് പുറത്തു വന്നിരിക്കുന്നത്.
ആ പിന്നെ അത് പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് താനറിയണ്ട.
ആ പിന്നെ എങ്ങനെയാടി അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നു.
ആ തന്ത ഉണ്ടോ ഇല്ലയോ? തന്തയില്ലാതെ ഒരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുവോ?
ആ പിന്നെ ആ കൊച്ച് ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം. മറ്റുള്ള ആളോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതെന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ അത് ബുദ്ധിമുട്ടാകാതിരിക്കാൻ ഞാനത് ഏൽക്കുകയും ചെയ്യും.
നോക്കൂ,
ഇരുന്നു ഞാൻ ഏൽക്കുകയും.
ഞാൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
Malayalam television, Thiruvananthapuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.